Hi guys, good morning. Welcome to V Vibe once again. അങ്ങനെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് സീ പ്ലെയിനിങ് ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഗെയിൽ, നാഷണൽ ഹൈവേ, തരക്കേടില്ലാത്ത റോഡുകൾ, നല്ല വൃത്തിയുള്ള സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഇതിന്റെ കൂടെ ഇടതുപക്ഷ സർക്കാരിന് ഒരു പൊൻതൂവൽ കൂടിയായിട്ട് സീ പ്ലെയിൻ വാട്ടർ മെട്രോ ഇതിന് മുന്നേ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പം നിലവിലെ പ്രതിപക്ഷം, അതായത് യുഡിഫ് സംവിധാനം പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞാണ്, ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ട യുഡിഫ് പ്രവർത്തകരോടും യുഡിഫ് നേതൃത്വ നിരയോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു വീഡിയോനെ വെറും ഒരു കമ്മി ലൈനായിട്ട് കാണാതിരിക്കുക. യുഡിഫ് എന്നുള്ള സംവിധാനം, അതുപോലെ തന്നെ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനം കേരളത്തിൽ തഴച്ചു വളരണം, ഇന്ത്യ ആകെ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്നൊരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഏത് വയൽക്കിളികളെയും തോൽപ്പിച്ചുകൊണ്ട് ഏത് പ്രൊജക്റ്റും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ സമരം കാരണമാണ് ഞങ്ങളുടെ പ്രൊജക്റ്റൊക്കെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ. അപ്പം പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും എലക്ഷൻ എന്തിനാണ് നേരിടുന്നത്? നിങ്ങൾ എലക്ഷനെ നേരിടുന്നത് എന്തിനാണ്? നിങ്ങളുടെ നേതൃത്വ നിരയിൽ തന്നെ പലരും മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിരിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അടുത്ത വർഷമെങ്കിലും ഭരണപക്ഷത്തേക്ക് വരണം. എന്ത് ഈ പ്രതിപക്ഷമൊക്കെ കേരളം വിട്ട് പോവുമോ? സമരമൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും എഴുതി ഒപ്പിട്ട് തരുമോ? അങ്ങനെയൊന്നുമില്ലല്ലോ. പ്രതിപക്ഷം എപ്പോഴും ഉണ്ടാവും, സമരം ചെയ്യും. അതിനെ തരണം ചെയ്യാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടവും അതിന് നേതൃത്വപാഠമുള്ള ഒരു പ്രസ്ഥാനവും കൂടെ ഉണ്ടെങ്കിൽ ഏത് സമരത്തെയും അതിജീവിക്കാൻ പറ്റും. എക്സാമ്പിളാണ് വയൽക്കിളി, ഗെയിൽ, നാഷണൽ ഹൈവേ. അപ്പോൾ എന്തിനും നിങ്ങളുടെ കഴിവുകേട് മറ്റുള്ളവരെ മേലെ അടിച്ചു കെട്ടുന്ന ഒരു പരിപാടിയാണ് യു ഡി എഫുകാർ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിൻ്റെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ അഞ്ചു വർഷം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? എഴുപത്തിരണ്ട് സീറ്റ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്നു അല്ലേ? ഗ്രൂപ്പ് വഴക്ക്, തമ്മിലടി, പിന്നെ നല്ല പോലെ രീതിയിൽ അഴിമതി. പ്രതിപക്ഷത്തെക്കാൾ കൂടുതലായിട്ട് സ്വന്തം പാർട്ടിയും പ്രസ്ഥാനത്തിലുള്ളവരാണ് ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെയിറക്കിയത് അല്ലേ? ഒരു ഭാഗത്ത് ഹരിതസേന, ഒരു ഭാഗത്ത് കടുംവെട്ട് ടീം. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട യുഡിഫ് പ്രവർത്തകരോടും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരോടും പറയാനുള്ളത്, വെറും മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരായിട്ട് നിങ്ങളൊക്കെ മാറിയിരിക്കുന്നു. കേരളത്തിൽ മാധ്യമ പ്രവർത്തകരുടെ സപ്പോർട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പഞ്ചായത്ത് പോലും ജയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാം ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞെന്ന് വെച്ച് നിലവിളിക്കുന്നതിന് പകരം നിങ്ങൾ ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് ജനങ്ങളുടെ ക്ഷേമ പെൻഷനും പാതി വഴിയിൽ ഉപേക്ഷിച്ചു, സ്കൂളുകൾ പൂട്ടിയടച്ചു, സ്കൂളുകളിൽ ഭക്ഷണത്തിന് പോലും പൈസയില്ലാത്ത മാധ്യമങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കുറച്ച് ഗിമ്മിക്കും കാണിച്ചു. അവസാനം ആ നല്ലൊരു മനുഷ്യനായിട്ട് ഉമ്മൻചാണ്ടിനെ സ്വന്തം കൂട്ടത്തിലുള്ളവർ ചതിച്ചിട്ട് പെണ്ണുപിടിയനാക്കി, ബാർ കോഴി നടത്തി, നോട്ടൽ മെഷീൻ എന്നും പറഞ്ഞു. ഇതൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ എന്തിനും ഏതിനും ഇതെല്ലാം ഞങ്ങളുടെ കുഞ്ഞിനെന്ന് പറയുന്നതിന് പകരം പ്രതിപക്ഷം എല്ലാ കാലത്തും ഉണ്ടാവും, ഇനിയും മുന്നോട്ടുണ്ടാവും. നല്ല ഭരണ നേതൃത്വവും ഇച്ഛാശക്തിയുള്ള പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഏത് പ്രതിപക്ഷത്തെയും തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സീ പ്ലെയിനിൽ ഒരു യാത്ര നടത്തുക.